നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി rajeev chandrasekhar പണം നൽകി വോട്ട് തേടുകയാണെന്ന ശശി തരൂർ എം പിയുടെ ആരോപണത്തിനെതിരെ രൂക്ഷ പ്രതികരണവുമായി rajeev chandrasekhar. മൂന്ന് തവണ എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശശി തരൂർ ഇപ്പോൾ പയറ്റുന്നത് നിലവാരം തീരെയില്ലാത്ത മൂന്നാംകിട രാഷ്ട്രീയമാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും ചന്ദ്രശേഖർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. നെഗറ്റീവ് രാഷ്ട്രീയം എൻ്റെ ശൈലിയല്ല. ഞാൻ നിലകൊള്ളുന്നത് പോസിറ്റീവ് നിലപാടുകൾക്കും നാടിൻ്റെ വികസനത്തിനും വേണ്ടിയാണ്. ദയവായി എന്നെ വില കുറഞ്ഞ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴക്കരുത് എന്നും rajeev chandrasekhar പറഞ്ഞു. ശശി തരൂരിന്റെ ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്നും അപകീർത്തികരമായ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ആരംഭിച്ചതായും rajeev chandrasekhar സൂചിപ്പിച്ചു. ഒരു എം പി എന്ന നിലയിൽ ശശി തരൂരിന്റെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ പ്രകടനം സൂക്ഷ്മ പരിശോധന നടത്തുന്നതിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനുള്ള നിഷ്ഫല ശ്രമമാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്ന നുണയ്ക്ക് പിന്നിലുള്ളത്. മുൻപ് സി എ എ മണിപ്പൂർ വിഷയങ്ങളിൽ പറഞ്ഞതുപോലുള്ള പച്ച നുണയാണ് താൻ പണം നൽകി സാമുദായിക വോട്ടുകളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നതും. എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ ഗൗരവമേറിയ പല ചോദ്യങ്ങൾക്കും ശശി തരൂർ മറുപടി പറയേണ്ടി വരുമെന്നും rajeev chandrasekhar ചൂണ്ടിക്കാട്ടി. പണം നൽകിയത് ആർക്കാണ്? ഞാൻ പണം നൽകിയെന്ന് ആരോപിക്കുമ്പോൾ അത് ആര് വാങ്ങി എന്നുകൂടി തരൂർ വ്യക്തമാക്കുക തന്നെ വേണം. സിറ്റിംഗ് എം പി എന്ന നിലയിൽ അദ്ദേഹത്തിനും ഇത്തരം ഒരു അനുഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാരിൽ നിന്ന് എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ഇന്നാട്ടിലെ സാമുദായിക സംഘടനകളെ കൂടി അവഹേളിക്കുന്നതാണ് തരൂരിന്റെ വ്യാജ പ്രസ്താവന. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് നിയമപരമായി ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകും എന്നുകൂടി തരൂർ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. തരൂരിന്റെ രാഷ്ട്രീയ സംസ്കാരമല്ല എന്റേത്. പൊതുജീവിതത്തിലെ അഴിമതികൾക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ സുധീരമായ നിലപാടുകളാണ് ഞാൻ പിന്തുടരുന്നത്. എന്തായാലും ഇത്തരം ബാലിശമായ ആരോപണങ്ങളെ ആശ്രയിച്ചല്ല, മറിച്ച് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ വീട്, കുടിവെള്ളം, നൈപുണ്യ വികസനം തുടങ്ങി സമഗ്ര വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്നും rajeev chandrasekhar പറഞ്ഞു. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. അതേസമയം വ്യാജ പ്രചരണങ്ങൾ നടത്തിയെന്നാരോപിച്ച് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗവും അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ നിർവാഹക സമിതി അംഗവുമായ ജെ മോസസ് ജോസഫ് ഡിക്രൂസിനെതിരെ തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി rajeev chandrasekhar ഡൽഹി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇ പി ജയരാജനുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന വ്യാജ ആരോപണം ഉന്നയിക്കാനായി രാജീവ് ചന്ദ്രശേഖറിന്റെ പഴയ ഫോട്ടോ മോർഫ് ചെയ്ത് ദുരുപയോഗം ചെയ്തെന്നാണ് പരാതി. ഇതിനായി രാജീവ് ചന്ദ്രശേഖറിനൊപ്പം കേന്ദ്രമന്ത്രി കുമാരി പ്രതിമ ഭൗമിക് നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് നാലിന് എടുത്ത പഴയ ഫോട്ടോയിൽ കൃത്രിമം കാട്ടിയെന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. സ്വത്തുവിവരം മറച്ചുവെച്ചു എന്ന തെറ്റായ ആരോപണം പ്രചരിപ്പിച്ചതിനെതിരെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ സഞ്ജയ് കോളിനും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ചുമതലയുള്ള നോഡൽ ഓഫീസർ അദീല അബ്ദുള്ളയ്ക്കും rajeev chandrasekhar മറ്റൊരു പരാതി കൂടി നൽകിയിട്ടുണ്ട്. അതിനിടെ rajeev chandrasekhar തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചുവെന്നും തെറ്റായ വിവരങ്ങൾ നൽകിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി ലഭിച്ചു. സുപ്രീം കോടതി അഭിഭാഷകയും കോൺഗ്രസ് പ്രവർത്തകയുമായ ആവണി ബൻസലാണ് തെരഞ്ഞെടുപ്പ് ഓഫീസറായ തിരുവനന്തപുരം ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമായതിനാൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പത്രിക തള്ളണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ രാജീവിൻ്റേതടക്കമുള്ള പത്രികകൾ ഇന്നലെ സ്വീകരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴും rajeev chandrasekhar യഥാർത്ഥ സ്വത്ത് വിവരം മറച്ചുവെച്ചതായി പരാതിയിലുണ്ട്. ഇത് സംബന്ധിച്ച് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലെ പരാതി കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന് അയച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു എങ്കിലും തുടർന്ന് എന്തെങ്കിലും നടപടി ഉണ്ടായതായി അറിയില്ല എന്നും ആവണി പറയുന്നു. പതിനാല് ദശാംശം നാല് കോടിയുടെ സ്ഥാവര വസ്തുക്കളിൽ അദ്ദേഹം താമസിക്കുന്ന ബംഗളൂരുവിലെ സ്വന്തം പേരിലുള്ള വീട് കാണിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അറുന്നൂറ്റി എൺപത് രൂപയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അഞ്ച് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് നികുതി ബാധകമായ വരുമാനമായി കാണിച്ചിരിക്കുന്നത്. ഏറ്റവും സമ്പന്നനായ രാജ്യസഭാംഗമാണ് rajeev chandrasekhar എന്ന വിവരം പുറത്തു വന്നിരിക്കുമ്പോഴാണ് ഈ തെറ്റായ വിവരങ്ങൾ അദ്ദേഹം നൽകി എന്ന് പറയുന്നു എന്നും പരാതിയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്.